രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങളും ദൗർഭാഗ്യങ്ങളുമെന്നാണ് നമ്മുടെ ഈ ടോപ്പിക്കിൻ്റെ പേര്. എന്തുകൊണ്ട് ഈ ടോപ്പിക്ക് അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ പേരിട്ടു എന്ന് ചോദിച്ചാൽ, ഒൻപത് നമ്പറുകൾ വീടിൻ്റെ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് എല്ലാ വർഷവും ഉണ്ട്. അത് എല്ലാ പുതുവർഷത്തിലും അത് ചേഞ്ച് ആകും. അപ്പോൾ ഉദാഹരണത്തിന് ഈസ്റ്റിലൊരു നക്ഷത്രം നിലവിലുണ്ട്, അത് മാറി മറ്റൊരു നക്ഷത്രം വരും. അങ്ങനെ എല്ലാ ദിക്കിലും വരും. അപ്പോൾ ഇത് നക്ഷത്രങ്ങൾ മാറുന്നു, പക്ഷേ നമ്മുടെ വാതിലോ നമ്മുടെ ബെഡ്റൂമോ മാറുന്നില്ല. പക്ഷേ ഈ നക്ഷത്രങ്ങളുടെ മാറ്റം നമ്മുടെ ജീവിതത്തെ പ്രകടമായി ബാധിക്കും. അത് പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്ക് വളരെ നല്ല രീതിയിൽ അത് അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും. ചിലരെ ഒറ്റയടിക്ക് എടുത്ത് താഴേക്ക് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ എടുത്ത് കമത്തിക്കളയാനോ ഒക്കെ ഈ നക്ഷത്രത്തിന് സാധിക്കും. അത്രയും പവർഫുള്ളാണ് ഈ നക്ഷത്രത്തിൻ്റെ സ്വാധീനം. അത് പലരും ഇതിനെ തിരിച്ചറിയുന്നില്ല. ചിലർ പറയും, ഞാൻ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇനി അനുഭവിക്കാനായിട്ട് യാതൊന്നുമില്ല, സകലതും നഷ്ടത്തിലേക്ക് പോയെന്ന് പറയും. ചിലർ പറയും, കഴിഞ്ഞ വർഷം എനിക്ക് ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടായി, എൻ്റെ മകളുടെ വിവാഹം നടന്നു, അങ്ങനെ ഒരുപാട് നേട്ടങ്ങളുണ്ടായെന്ന് പറയും. ഇതൊക്കെ ഫെങ് ഷൂയി പ്രകാരം നോക്കുകയാണെങ്കിൽ ഈ നക്ഷത്രത്തിൻ്റെ ഒരു സ്വാധീനമാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും മോശമായിട്ട് നിൽക്കുന്ന ഒന്ന് രണ്ട് നക്ഷത്രങ്ങളെയും ഏറ്റവും നല്ല രണ്ട് മൂന്ന് നക്ഷത്രങ്ങളെയും നമുക്ക് നോക്കാം. ഇത് എങ്ങനെ നമുക്ക് സ്വാധീനിക്കും, എന്ത് ചെയ്യണം എന്നുള്ളതാണ്. വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ വരണമെന്നാണ് വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫെങ് ഷൂയി പ്രകാരം ഉള്ള നിയമം. അതായത് ആകെ നാല് മൂലകൾ. നിങ്ങളുടെ വീട് ചെറുതോ വലുതോ ആയിക്കോട്ടെ, വീടിനെ കറക്റ്റ് ഒൻപതായിട്ട് തിരിക്കും. അതായത് എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമായിട്ട് തിരിക്കും. അപ്പം ഇതിലിങ്ങനെ എഴുതുമ്പോൾ ചിലർ പറയും, സാറേ എൻ്റെ വീടിൻ്റെ ഒരു മൂലയിലാണ് ഈസ്റ്റ് വന്നിരിക്കുന്നത് അല്ലെങ്കിൽ വെസ്റ്റ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയും. അതിനെ വിധിക്കെന്ന് പറയും. അപ്പോൾ സാധാരണ എഴുതുമ്പോൾ ഇത് സൗത്തും ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ് ഇങ്ങനെയാണ് എഴുതുന്നതെങ്കിൽ ഇങ്ങനെ എഴുതുമ്പോൾ ഇത് ദിക്കാണ്. അപ്പോൾ എന്ത് വന്നു? ഇവിടെ സൗത്ത് വന്നു, ഇവിടെ നോർത്ത് വന്നു, ഇവിടെ ഈസ്റ്റ് വന്നു, ഇവിടെ വെസ്റ്റും വന്നു. ഇത് ദിക്കിലെ വീടുകളാണ്. ചില വീടുകൾ, അതായത് ഒരുപാട് വീടുകൾ ഇങ്ങനെ ഉണ്ട്. ഇത് വിധിക്കിലെ വീടെന്ന് പറയും. അതിൽ ഇതിൻ്റെ ഡയറക്ഷൻ നേരെ തിരിയും. തിരിഞ്ഞിട്ട് ഈ രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഈസ്റ്റ് ആണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വെസ്റ്റ് ആയിരിക്കും. ഇവിടെ സൗത്ത് ആണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോർത്ത് ആയിരിക്കും. ഇതിനെ വിധിക്കിലെ വീടുകളെന്ന് പറയും. അതായത് ഈ മൂലകളിലേക്ക് പോകേണ്ട ദിക്കുകൾ വീടിൻ്റെ മധ്യഭാഗത്തേക്കും വരും, മധ്യത്തിലേക്ക് പോകേണ്ടത് വീടിൻ്റെ മൂലകളിലേക്കും വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏതിൻ്റെ ഭാഗമാണ്? തെക്ക് പടിഞ്ഞാറ്, ഇതോ തെക്ക് കിഴക്ക്, ഇതോ വടക്ക് കിഴക്ക്, ഇതോ വടക്ക് പടിഞ്ഞാറ്. ഈ വീട്ടിലാണെങ്കിലോ ഇത് ഈ മൂലകളിലാണ് വന്നിരിക്കുന്നത്. ഇത് വടക്ക് കിഴക്ക്, ഇത് തെക്ക് കിഴക്ക്, ഇത് തെക്ക് പടിഞ്ഞാറ്, ഇത് വടക്ക് പടിഞ്ഞാറ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിനെ ദിക്കിലെ വീടും ഇതിനെ വിധിക്കിലെ വീടും എന്ന് പറയും. ഇപ്പോൾ ഇത് ദിക്കിൽ എങ്ങനെ വന്നിരുന്നാലും ഈ ദിക്കുകളിലാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ക്രമത്തിൽ വരണമെന്നില്ല, അതായത് മൂലകളിൽ ഇത് വരണമെന്നില്ല. നിങ്ങളുടെ വീടിൻ്റെ ഏത് ദിക്കാണോ ആ ദിക്കിലാണ് ഈ നക്ഷത്രം വരുന്നത്. ഇവിടെ ഈസ്റ്റാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഈ ദിക്ക് നമുക്ക് സമ്പത്തിൻ്റെ ഡയറക്ഷനാണ്. അപ്പോൾ ഈ ദിക്ക് നമുക്ക് ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധികൾ തരും. ഇവിടെ ലിവിങ് റൂം ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉപയോഗിക്കാവുന്നതാണ് ഈസ്റ്റിൽ. സൗത്ത് ഈസ്റ്റിലാണ് നിങ്ങളുടെ എൻട്രൻസ് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഈ വർഷം തൊഴിൽപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ തരുന്ന ഇതാണ്. അതേസമയം വടക്ക് കിഴക്ക് ഭാഗത്താണ് നിങ്ങളുടെ എൻട്രൻസ് എന്നുണ്ടെങ്കിൽ ഈ വർഷം മുഴുവൻ നഷ്ടസാധ്യതകളുള്ള ഒരു വർഷമായിരിക്കും, നഷ്ടസാധ്യതകളുള്ള ഒരു വർഷമായിരിക്കും. അതേസമയം ഇവിടെയാണ് വടക്ക് വശത്താണ് നിങ്ങളുടെ വാതിലെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളെ കടബാധ്യതയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. വടക്ക് പടിഞ്ഞാറാണ് നിങ്ങളുടെ വാതിലെന്നുണ്ടെങ്കിൽ ഈ വർഷം വഴക്കുകൾക്ക് ഒരു കുറവുമുണ്ടാവൂല. പടിഞ്ഞാറ് ദിക്കിലുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വർഷം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ നല്ല നേട്ടങ്ങളുണ്ടാവും. വിദ്യാഭ്യാസം വിദ്യാഭ്യാസത്തിൽ നേട്ടങ്ങളുണ്ടാവും. ഇനി തെക്ക് പടിഞ്ഞാറ് നമ്മുടെ വാസ്തുപ്രകാരം സാധാരണ പ്രധാന വാതിൽ കൊടുക്കാറില്ല. ഇനി നിങ്ങളുടെ വീടിൻ്റെ വാതിൽ തെക്ക് പടിഞ്ഞാറാണെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് നല്ലതാണ്, സാമ്പത്തികമായിട്ട് വളർച്ചയൊക്കെ ഉള്ളതാണ്. അങ്ങനെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളെ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇതാണ് ഈ ഒരു വർഷം നിങ്ങൾക്ക് വരാനുള്ള കാര്യങ്ങൾ. അത് ഓരോ ദിക്കിനെയും ബേസ് ചെയ്തിട്ടാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല ദിക്കുകൾ ഏതൊക്കെയാണ്? കിഴക്ക് കിഴക്ക് കൊള്ളാം, തെക്ക് കിഴക്ക് കൊള്ളാം, തെക്ക് പടിഞ്ഞാറ് കൊള്ളാം. പടിഞ്ഞാറും കുഴപ്പമില്ല. അതേസമയം വടക്ക് കിഴക്കിലോ വടക്കിലോ വടക്ക് പടിഞ്ഞാറിലോ ആണ് നിങ്ങളുടെ വാതിലെങ്കിൽ ഈ വർഷം ഒരുപാട് ബുദ്ധിമുട്ടുകൾക്കുള്ള സാധ്യതകളുണ്ട്. അപ്പം ഇതിനെ കാലേകൂട്ടി മനസ്സിലാക്കി മറ്റുള്ള നേരത്തെയുള്ള പ്രോഗ്രാംസിൽ ഇതിൻ്റെ പരിഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്കൊന്ന് ചെയ്യാം. ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. വടക്ക് കിഴക്കാണ് മെയിൻ ഡോറെങ്കിൽ അവിടെ ഒരു സിക്സ് റോഡ് വിഞ്ചിയം സ്ഥാപിക്കുക. കിഴക്കാണ് മെയിൻ ഡോറെങ്കിൽ അവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉപയോഗിക്കുക. തെക്ക് കിഴക്കാണ് മെയിൻ ഡോറെങ്കിൽ ഇവിടെ ഡ്രാ ഡ്രാഗൺ തട്ടിലും റൂയിയും വെക്കുക. നോർത്തിലാണ് മെയിൻ ഡോറെങ്കിൽ ഇവിടെ ഒരു നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ബ്ലൂ മാറ്റ് ഇടുക. നോർത്ത് വെസ്റ്റിലാണ് മെയിൻ ഡോറെങ്കിൽ ഇവിടെ നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റെഡ് മാറ്റ് ഇടുക. നോ വെസ്റ്റിലാണ് മെയിൻ ഡോറെങ്കിൽ ഇവിടെ നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ബ്ലൂ മാറ്റ് ഇടുക. സൗത്ത് വെസ്റ്റിലാണ് മെയിൻ ഡോറെങ്കിൽ ഇവിടെ നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റെഡ് മാറ്റ് ഇടുക. ഇനി ചില വീടുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ആനുവൽ സ്റ്റാർ ആണ് പറയുന്നത്. ഇതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ ഉണ്ട്. അതായത് ഇത് ഈ വർഷത്തിൽ വന്നിരിക്കുന്ന സ്റ്റാറാണ്. അതേസമയം നിങ്ങളുടെ വീട് വെച്ചപ്പം മുതൽ വീട്ടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ട്. ആ നക്ഷത്രങ്ങൾ വെച്ചിട്ട് ഇതിന് ചെറിയ വേരിയേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഓരോ വീടിൻ്റെയും എന്താണെന്നുള്ളത് അവിടെ വന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കിത് പറയാൻ പറ്റൂ. അപ്പോൾ ചില വീടുകൾക്ക് ഞാനിപ്പം കൺസൾട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ അവർക്ക് ഞാനിപ്പോൾ പറയുന്നു, പിന്നെ നോർത്ത് വെസ്റ്റ് നിങ്ങളുടെ എൻട്രൻസ് ആണ്, ഇവിടെ റെഡ് മാറ്റ് ഇടാൻ പാടില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ വർഷം അവിടെ റെഡ് മാറ്റ് ഇടാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പരും ഈ ആനുവൽ സ്റ്റാർ നമ്പരും കൂടെ വെച്ചിട്ടാണ് ഞാൻ ഈ കണക്ക് പറഞ്ഞത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതനുസരിച്ച് അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് വരുക്കുകയാണ് വരുത്തുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോകാം. ഇനി നോർത്ത് ലിവിങ് റൂമിൻ്റെ നോർത്തിൽ വെക്കാവുന്നൊരു ടൂളെന്ന് പറയുന്നത് ഈ അരോന മത്സ്യമാണ്. ഇത് നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവും. സൗത്തിൽ വെക്കാവുന്ന ഒരു ടൂളെന്ന് പറയുന്നത് വിക്ടറി ഹോഴ്സ് ആണ്. അത് നിങ്ങൾക്ക് പേരും പ്രശസ്തിയും വിജയവും ഉണ്ടാക്കും. സീഹർ നമ്പറുടെ സൗത്ത് ഈസ്റ്റിൽ വെക്കാവുന്ന ഒരു ടൂളെന്ന് പറയുന്നത് വെൽത്ത് ഷംപാലയാണ്. ഇത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാക്കും. പഠിക്കുന്ന റൂമിൻ്റെ പുറത്ത് ഡോറിൻ്റെ മുകളിലായിട്ട് ഈ ഡ്രാഗൺ ഗേറ്റ് വെക്കുന്നത് കുട്ടികളുടെ പരീക്ഷകൾ വിജയിക്കാനും മത്സരങ്ങൾ വിജയിക്കാനൊക്കെ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.